ന്യൂ ജനറേഷൻ അത്ഭുത ചക്രം പാട്ടും പാടും ലൈറ്റും കത്തും, വൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇലക്ട്രിക്കലാണ് വർക്ക് ചെയ്യുന്നത്. ഇന്ത്യയിൽ തന്നെ അപൂർവം.
ഇത്രയും മോട്ടർ ഞാൻ വാങ്ങി വേസ്റ്റ് ആയതാണ് ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി. കണ്ടോ, ഒരു ഒരു ഇരുപതോളം മോട്ടർ ഞാൻ വാങ്ങിയിട്ട് വെറുതെ വേസ്റ്റായി.
ഈ ഒരു വീല് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് FZ rover എന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാടാണ്. ഇതേ സ്ഥലത്ത് വെച്ചിട്ട് ഒരു വീഡിയോ മുന്നേ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട്, അത്ഭുത ചക്രത്തിന്റെ ഉണ്ണികൃഷ്ണൻ തിരുമേനിയുടെ അല്ലേ. ഇവിടെ ഞാൻ ഇപ്പൊ നിങ്ങളെ മുന്നിൽ ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ആദ്യം നമ്മൾ കണ്ട വൈൻഡ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഇത് ഇലക്ട്രിക്കലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് പുതിയൊരു സിസ്റ്റമാണ്, കേരളത്തിൽ ആരും ചെയ്യുന്നില്ല എന്നാണ് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഇന്ത്യയിൽ തന്നെ വളരെ കുറവാണ് ഈ ഒരു രീതിയിൽ ചെയ്യുന്നത്. ഇതിന്റെ സിസ്റ്റം ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് ഒക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക്. ഉണ്ണികൃഷ്ണൻ തിരുമേനിനെ പ്രത്യേകമായിട്ട് ഞാൻ പരിചയപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം കഴിഞ്ഞൊരു വീഡിയോ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത് അത്ഭുത ചക്രത്തിൻ്റെത്. അത് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് മാനുവൽ ആയിരുന്നു അല്ലേ, ഒന്ന് ആദ്യം കാണിച്ചത് അല്ലേ തിരുമേനി.
അതെ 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 ആ winding winding System.
രണ്ടാമത് നമ്മൾ കാണിച്ചത് winding system. ഇത് നമ്മൾ കാണാൻ പോകുന്നത് ഇലക്ട്രിക്കലായിട്ട് പുതിയൊരു സംഭവം.
അതെ, പുതിയ പുതിയ സംഭവമാണ്.
ഇങ്ങനെ ഒരു മാറ്റത്തിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
പ്രധാനമായിട്ടും വെച്ചാൽ യൂസ് ചെയ്യാനുള്ള എളുപ്പം. നമ്മൾ ഈ വൈൻഡിങ് സിസ്റ്റം കൊടുത്തപ്പോൾ ഒത്തിരി ഫാമിലി ആൾക്കാർ ഈ ഫ്ലാറ്റുകളിലൊക്കെ താമസിക്കുന്നവരെ അവർക്ക് വൈൻഡിങ് ഒക്കെ പ്രോബ്ലമാണ്. അപ്പോൾ കുറച്ചുകൂടെ സിമ്പിളായിട്ട് കറണ്ടിൽ വർക്ക് ചെയ്യുന്ന ഒരു മെത്തേഡ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും, സ്വിച്ച് ഇട്ടൊക്കെ ഇറങ്ങുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് ഒരു ഒന്ന് രണ്ട് മാസം അതിൻ്റെ പിന്നിൽ ഇങ്ങനെ വർക്ക് ചെയ്ത് ഇപ്പോൾ അത് ഡെവലപ്പ് ചെയ്തെടുത്തു ലാസ്റ്റ്.
ഇതിൽ വേറെന്തൊക്കെയാ ഉള്ളത്?
സാധാരണക്ക് മോട്ടോർ വെച്ച് കറങ്ങുന്ന സിസ്റ്റം ഉണ്ട്, പിന്നെ എൽ ഇ ഡി ലൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ, അതുപോലെ ബ്ലൂടൂത്ത് ലൈറ്റ് കത്തും.
ലൈറ്റൊക്കെ കത്തു,
പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ചെയ്തത് ബ്ലൂടൂത്ത്, നമുക്ക് മൊബൈലിൽ പാട്ട് വെച്ചാൽ ചെറിയൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അതൊക്കെ അതിൽ കേൾക്കാൻ പറ്റും, പാട്ടും പാടും.
ആ അത് പാട്ടും പാടും.
അങ്ങനെ അങ്ങനെ ഒരു സംവിധാനം കൂടിയുണ്ട്.
ശരി, ഗംഭീരം തന്നെ.
അപ്പോൾ അതെ അതെ
ഇതിന്റെ ഇത് എഫ് എം റേഡിയോ അങ്ങനെയുള്ള സിസ്റ്റം
ആ ഉണ്ട്, എഫ് എം റേഡിയോ ഉണ്ട്. പിന്നെ യു എസ് ബി കണക്ട് ചെയ്യാം, ബ്ലൂടൂത്ത് വഴി നമുക്ക് മൊബൈലിലെ പാട്ടുകൾ ഒക്കെ കണക്ട് ചെയ്യാം, എല്ലാം വരും.
എല്ലാം വരും. ഓ അത് ശരി, റേഡിയോ കൂടി നമുക്ക് ഇതിൽ തന്നെ വർക്ക് ചെയ്യാം.
അതെ അതെ വർക്ക് ചെയ്യിപ്പിക്കാം. ഇതാണ് ഇതിൻ്റെ മോട്ടോർ ബോക്സ്. നമ്മൾ മറ്റേ മെക്കാനിസം ബോക്സ് പോലെ ഇലക്ട്രിക്കിൻ്റെ മോട്ടോർ ബോക്സാണിത്. ഇത് വളരെ വെയ്റ്റ്ലെസ് ആണ്.
ഓക്കെ,
പിന്നെ മാത്രമല്ല ഇത് നമ്മൾ സ്ക്രൂ ചെയ്തിട്ട് ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ആണിയിൽ നമുക്ക് തൂക്കിയിടാം. നമ്മൾ ക്ലോക്കൊക്കെ തൂക്കുന്ന അതേ സെയിം മെത്തേഡിൽ. ഇപ്പോൾ ഇവിടെ ചുമരിലൊരു ആണി അടിച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ളത്.
ആഹാ, ഓക്കെ.
നമ്മൾ ജസ്റ്റ് അതിൽ
നമ്മൾ സാധാരണ ക്ലോക്ക് തൂക്കുമ്പോൾ അങ്ങോട്ട് തൂക്കിയാൽ മതി അല്ലേ?
സാധാരണ ക്ലോക്ക് അതെ ഇങ്ങനെ ഹാങ് ചെയ്ത് അവിടെ ഇടാം.
ആ
ആയി. ഇത് നമ്മൾ ബാക്ക് ഇതാ ബാക്ക് വീല് ബാക്ക് വീല് ഇത് കുറച്ച് വെയ്റ്റ്ലെസ് ആയിട്ടുള്ള വീലാണ്, ആക്രിലിക് ഷീറ്റിൽ ചെയ്തതാണ്.
ആ ഫസ്റ്റ് വീല്. ആ
കുറച്ച് കോസ്റ്റ്ലിയാണ്, പക്ഷെ നല്ല ഫിനിഷിംഗ് ഉള്ള വീലാണ്.
ഇത് ആക്രിലിക്കിലാണ് ഇതുള്ളത്.
ആക്രിലിക് ആക്രിലിക് ഷീറ്റ്.
നമ്മൾ കഴിഞ്ഞതിലൊക്കെ കാണിച്ചിരുന്നായിരുന്നു ബോർഡ് ഒരു ടൈപ്പ് അല്ലേ,
അത് എം ഡി എഫ് ആയിരുന്നു. ബോർഡ് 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 അതെ, പ്ലൈവുഡിൻ്റെ മാതിരിയുള്ളൊരു ബോർഡായിരുന്നു.
അതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതായിരുന്നു.
അതെ അതെ അതെ.
ആ ഓക്കെ. ഇത് ആദ്യം ജസ്റ്റ് ആ ഓക്കെ
ഇത് നമ്മൾ ജസ്റ്റ് ജസ്റ്റ് അങ്ങോട്ട് ഇടുകയുള്ളൂ. പിന്നെ ഒരു ബോൾട്ട് ഉണ്ട്, ആ ബോൾട്ട് നമ്മൾ ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തിരിച്ച് ടൈറ്റ് ചെയ്യുക,
ആ ആദ്യത്തെ ആ ഒരു വീലിന്റെ ഫിറ്റിങ്സ് അവിടെ കഴിഞ്ഞു.
കഴിഞ്ഞു. പിന്നെ രണ്ടാമത്തെ വീല് ഇതേപോലെ എടുക്കുക, അവിടെ ഇട്ടു.
സെക്കൻഡ് വീല്. ആഹാ
സെക്കൻഡ് വീല്, അതിന് ചെറിയൊരു സപ്പോർട്ടിംഗ് ആയിട്ട് ചെറിയൊരു വുഡ് പീസ് ഉണ്ട്, ചെറിയൊരു നെറ്റ്
ആ ഓക്കെ.
ഒക്കെ കൈകൊണ്ട് ചെയ്യാം നമുക്ക്, വളരെ സിമ്പിൾ.
ഇത് വളരെ സിമ്പിളായിട്ട് ഫിറ്റിങ്സ് ഒക്കെ വേഗം കഴിയും അല്ലേ?
ആ സിം വേഗം കഴിയും.
കഴിഞ്ഞതിന് കുറച്ചുകൂടി പണി കൂടുതലായിരുന്നു നമുക്ക്.
ആ അതെന്ന് വെച്ചാൽ ഫിറ്റിങ്സ് വളരെ കൃത്യമായിട്ടില്ലെങ്കിൽ അത് വർക്കിംഗ് ആവില്ല.
ആ
സ്പ്രിങ്ങിൻ്റെ ആകുമ്പോൾ അത് നയൻറ്റി ആക്സിസിൽ വരണം, അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിനാ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ, ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങളിങ്ങ് തരുന്നത്.
അതെ, ഇത് കഴിഞ്ഞാൽ ഒരു ഡിസൈൻ വെക്കും.
ആ ഓക്കെ, ഇതൊരു ഭംഗിക്ക് വെക്കുന്നതാണല്ലേ?
ആ ഡിസൈൻ കഴിഞ്ഞാൽ ഒരു ആ അത് ഭംഗിക്ക് വെക്കുന്നു.
ഇത് ഏത് ടൈപ്പ് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം.
അതെ, ഓ അതൊക്കെ ചെയ്യാം. ഏത് ഡിസൈൻ ചെയ്യാം, പിന്നെ ഏത് മെറ്റീരിയൽ നമുക്ക് യൂസ് ചെയ്യാം.
ആ ആ ഓക്കെ.
ഇതന്നെ വേണമെന്നില്ല.
അപ്പൊ ഇത് വെയിറ്റ് കൂടുമ്പോ ഇതിന് ഇഷ്യൂസ് അങ്ങനെ ഒന്നുമില്ല?
ഇല്ല ഇല്ല, ഒരു മാക്സിമം നമുക്ക് മൂന്ന് മൂന്നര അടിയൊക്കെ ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്.
മൂന്നര അടിയൊക്കെ ചെയ്യണം അത്രയും വലിപ്പത്തിലോ?
മൂന്നര അടീൻ്റെ ഒക്കെ ഡിസൈൻ ഉണ്ട് അവിടെ. ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ശരി.
അതൊന്നും വെയിറ്റിൻ്റെ വലിയ പ്രോബ്ലം ഒന്നുമില്ല.
അതെന്താ കുത്തുന്നത് അതിൻ്റെ ഇടയിൽ അവിടെ ഒരു കണക്ഷൻ കൊടുക്കുന്നത്?
ഇത് നമ്മൾ കണക്ഷൻ ഒരു അഡാപ്റ്റർ ഉണ്ട്, അത് ഇതിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക, പ്ലഗിൽ കുത്തുക.
ആ കണക്ട് ചെയ്തേക്കുക. ഓക്കെ. ആ
ഇതാണ് അഡാപ്റ്റർ. ഇത് നമുക്ക് അടുത്ത പ്ലഗ് പോയിൻ്റ് ഉണ്ടെങ്കിൽ അതിൽ കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഈ വയറൊന്നും കാണാത്ത രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ ഇതിപ്പോ തൽക്കാലം അവിടെ കുത്തിയിട്ടൊന്ന് കാണിക്കുന്നല്ലേ?
സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ കറങ്ങി.
ആ വാവ്,
ഇത്രയാണ്. എൽ ഇ ഡി ലൈറ്റ് ഉണ്ട്, ബ്ലൂടൂത്ത് കണക്റ്റ് ആവും, റേഡിയോ ഓപ്ഷനിലാണ് അതുള്ളത്.
നല്ല ലൈറ്റോടുകൂടി. ഈ ലൈറ്റ് നമുക്ക് വേറെ ലൈറ്റൊക്കെ കൊടുത്തൂടെ?
ലൈറ്റ് ആ കളർ ലൈറ്റ് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ ഡിസൈനും നമുക്ക് പഴയ നമ്മളെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഉണ്ടായില്ലേ, ഏത് ഡിസൈനും നമുക്ക് സെലക്ട് ചെയ്യാം, ഏതും കൊടുക്കാം, ഏത് മെറ്റീരിയൽ സെലക്ട് ചെയ്യാം.
ആ ഏതും കൊടുക്കാൻ പറ്റും. ആ
പിന്നെ സ്പീഡും അഡ്ജസ്റ്റ് ചെയ്യാം, സ്പീഡ് കൂട്ടലും കുറക്കലും. ഇവിടെ ഒരു നോബുണ്ട്, നോബ് തിരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സ്പീഡ് കൂടി.
സ്പീഡ് കൂടി. അത് എത്ര സ്പീഡിലാണ് നമുക്ക് വേണ്ടത് അത് കണക്ട് അത് അത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി.
അത് അത് വെക്കാം. അത് ചില ചില ഡിസൈൻ വളരെ സ്ലോയിൽ കറങ്ങുമ്പോഴാവും ഭംഗിയുണ്ടാവുക.
ആ
അപ്പോൾ ഇത് കുറച്ച് സ്പീഡിലാവുമ്പോൾ ചിലപ്പോൾ ചിലത് നല്ല ഭംഗിയുണ്ടാവും.
ഓക്കെ.
അതാണ്.
ഇത് നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി പരിപാടി അല്ലേ?
അതെ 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 അതെ. ഇത് പിന്നെ ഗിഫ്റ്റ് കൊടുക്കാൻ നല്ല സിമ്പിളാണ്, കാരണം അവർക്ക് ഫിറ്റ് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടില്ലല്ലോ.
ഇത് കറങ്ങുന്ന സമയത്ത് ഒരു സൗണ്ട് എന്താണ് കേൾക്കുന്നത്?
ചെറിയ ഈ കേൾക്കുന്ന സൗണ്ട് എഫ് എം റേഡിയോൻ്റെ സൗണ്ടാണ്. നമ്മൾ അതിൽ ബ്ലൂടൂത്ത് ഓൺ ചെയ്തല്ലോ, അപ്പോൾ അതിൽ റേഡിയോ ഉണ്ട്, റേഡിയോ ഓൺ ഓണായിരിക്കുന്നതുകൊണ്ടുള്ള സൗണ്ടാണ്.
ആ
പിന്നെ മോട്ടറിൻ്റെ ചെറിയൊരു വർക്കിംഗ് സൗണ്ട് ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
ഓ
കൂടുതൽ സൗണ്ടിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ പാട്ട് പ്ലേ ചെയ്യുന്ന സമയത്ത് പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വരും.
പ്രശ്നങ്ങൾ. ആ ആ ഒരു പാട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ അത്ര.
ഏത് സോങ്സ് നമുക്ക് ഇടാം.
ആ പിന്നെ അല്ലെങ്കിൽ യു എസ് ബി വേണമെങ്കിൽ യു എസ് ബി കൊടുക്കാം, കുത്തി കൊടുത്താലും മതി.
യു എസ് ബി കുത്തി കൊടുത്താലും മതി. ഇതിപ്പോ ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ ഏതൊക്കെ മോഡൽസാണ് വരുന്നത്?
വേറെ ഇത് ഇപ്പോൾ ഈ കാണുന്നത് ഇത് പ്ലൈവുഡിൻ്റെ മോഡലാണ്. പ്ലൈവുഡ് ചെയ്യുന്നത് രണ്ടര അടിയുടെ ഒരു മോഡലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും ചെയ്തിരുന്നു ഇതിൻ്റെ ചെറിയ മോഡൽ.
ആ ഇത് പ്ലൈവുഡ് ചെയ്ത് കുറച്ചുകൂടി വെയിറ്റ് ഉണ്ടാവും അല്ലേ ഇതിന്?
പ്ലൈവുഡിലാണ്. ആ വെയിറ്റ് നല്ല വെയിറ്റ് കുറയും.
ആ ഇതെല്ലാം നമ്മളിപ്പോ ഇട്ട ആക്രിലിക് ഇതിനേക്കാളും വെയിറ്റ് കുറവാണ്.
ആ അതിനേക്കാൾ വെയിറ്റ് ഉണ്ടാവും, പക്ഷേ മറ്റേ എം ഡി എഫിൻ്റെ അത്രയും വെയിറ്റ് വരില്ല.
ആ വെയിറ്റ് ഉണ്ടാവില്ല.
അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടര അടി ബ്ലാക്ക്.
ഓക്കെ
പിന്നെ ഈ റെഡ് ഉണ്ട്, അത് മൂന്നടിയുടെ ഒന്നുകൂടെ വലിയ വീലാണ് റെഡ്.
ഓക്കെ.
പുതിയ ഡിസൈനുമാണത്, നല്ല ആ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് അത്.
ആ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ അല്ലേ?
അത് പ്ലൈവുഡ് തന്നെ ചെയ്തത്.
ആ ഓക്കെ.
അത് ഏത് മെറ്റീരിയലും നമുക്ക് ചെയ്യാം, ആക്രിലിക്കിലും ചെയ്യാം, പിന്നെ എം ഡി എഫിലും ചെയ്യാം. എം ഡി എഫ് ആകുമ്പോൾ കുറച്ച് വെയിറ്റ് വരും, വെയിറ്റ് വരും.
വെയിറ്റ് കൂടുതൽ വരും അല്ലേ? ഓക്കെ.
പിന്നെ ഇത് നമ്മൾ സാധാരണ കഴിഞ്ഞ അതിലൊക്കെ ചെയ്തില്ലേ, അത് ഞാൻ ഇതിൽ ജസ്റ്റ് ഒന്ന് ഇലക്ട്രിക്കൽ വർക്ക് ചെയ്ത് കാണിക്കാൻ വെച്ചിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ അതെ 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 ആ ഏറ്റവും കൂടുതൽ നമുക്ക് ഡിമാൻഡുള്ളൊരു മോഡലാണ് അത്, Black and red.
ആ കൈ വൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വിട്ട ഇതല്ല വീല്. ഓ അത് ശരി.
അപ്പോൾ അതൊന്ന് ഇലക്ട്രിക്കലും ചെയ്ത് വെച്ചാൽ.
ആഹാ, ഇത് ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു നല്ല ഭംഗിയുണ്ട് കാണാന്.
ആ അതെ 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 അത് എൽ ഇ ഡി വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇത് വേറൊരു മോഡലാണ്, എം ഡി എഫ് ചെയ്ത മോഡലാണ്, മൂന്നടി. ഇതിൻ്റെ കണക്ഷൻ ഞാൻ മുകളിൽ കൊടുത്തിരിക്കുകയാണ്.
ഇതിന് വേറെ ലൈറ്റ് ഒന്നും ഇല്ല അല്ലേ?
ഇത് ലൈറ്റില്ല, ബ്ലൂടൂത്ത് ഒന്നുമില്ല, സാധാ നോർമൽ കറങ്ങിക്കൊണ്ടേയിരിക്കും.
ആ, അതിങ്ങനെ അങ്ങ് കറങ്ങിക്കോളും. എപ്പോഴാ സ്വിച്ച് ഓഫ് ചെയ്യുന്ന അതുവരെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
അതുവരെ അതുവരെ കറങ്ങും.
ഇതിന് നമുക്ക് ലൈറ്റ് കൊടുക്കാനും പ്രശ്നമൊന്നുമില്ലല്ലോ?
ആ ലൈറ്റും ബ്ലൂടൂത്തും ഒക്കെ കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാം.
ഇതിൽ പിന്നെ സെറ്റിന് റിമോട്ടും കൂടി ഉണ്ട്. ബ്ലൂടൂത്ത് ഡിവൈസിന് നമുക്ക് വോളിയം കുറക്കാനും കൂട്ടാനും അതുപോലെ പാട്ട് സോങ് ചേഞ്ച് ചെയ്യാൻ അതിനൊക്കെ നമുക്ക് റിമോട്ടും യൂസ് ചെയ്യാം.
ആ, നമ്മൾ ദൂരെ നിന്നിട്ട് നമുക്കത് കൺട്രോൾ ചെയ്യാനുള്ള രീതിയിൽ.
ചെറിയ റിമോട്ട് ആ കൺട്രോൾ ചെയ്യാൻ മൊബൈലിൽ മതി ഓൾറെഡി. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ റേഡിയോ ഒക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മളൊന്നും സ്വിച്ച് വെക്കൊന്നും വേണ്ട, നമുക്ക് റിമോട്ടിൽ തന്നെ ചേഞ്ച് ചെയ്യാം. പിന്നെ പാട്ട് മാറ്റണമെങ്കിലും മൊബൈലില്ലെങ്കിലും നമുക്കിത് ചെയ്യാം.
ഓ അത് ശരി. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കൊടുക്കുന്ന സമയത്ത് കസ്റ്റമർ കൊടുക്കുമ്പോൾ ഒന്നിച്ചിട്ടാ കൊടുക്കുക.
ആ കൊടുക്കാം, ഒന്നിച്ച് കൊടുക്കാം.
ഈ റിമോട്ടൊക്കെ അതിന്റെ കൂടെ ഉണ്ടാവും,
റിമോട്ട്, അഡാപ്റ്റർ എല്ലാം ഒന്നിച്ചുണ്ടാവും ഉണ്ടാവും.
എല്ലാം ഉണ്ടാവും. ഇതിലെന്തൊക്കെയായിരുന്നു വെല്ലുവിളികൾ വന്നിട്ടുണ്ടായിരുന്നത്?
കാര്യമായിട്ട് ഇതിൻ്റെ മോട്ടർ ഇവിടെ അവൈലബിൾ അല്ല. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് ടൈപ്പ് മോട്ടർ ഞാൻ വാങ്ങിയിട്ട് എനിക്ക് വേസ്റ്റായി.
ഇരുപത് ടൈപ്പോ?
അതെ, പരീക്ഷണം നടത്തിയിട്ട് എനിക്ക് വേസ്റ്റായി. പിന്നെ അതിൻ്റെ കുറേ പാർട്സുകൾ വേറെ.
ആ,
അങ്ങനെ അവസാനമാണ് എനിക്ക് അതിന് സ്യൂട്ടായിട്ടുള്ള മോട്ടർ കിട്ടി, ഞാനത് ഡെവലപ്പ് ചെയ്തത്.
ഓ അത് ശരിയാ.
ഏകദേശം രണ്ട് മാസം ഫുൾ ടൈം ഇതിൻ്റെ പിന്നിലായിരുന്നു മോട്ടർ അന്വേഷണം.
ആ മോട്ടറിന്റെ അന്വേഷണമായിരുന്നു ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത്.
അതെ അതെ. ഇതിൻ്റെ സാധനം ഇവിടെ അവൈലബിൾ അല്ല, അതാണ് നമുക്കൊരു വെല്ലുവിളിയായത്.
ഇതിപ്പോ ആരെ കേരളത്തിൽ ആരെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ഒരു സിസ്റ്റത്തില്?
ഇല്ല ഇല്ല, ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്ന റയറായിട്ടേ ഉള്ളൂ ഇലക്ട്രിക്.
വളരെ കുറച്ചേ ഉള്ളൂ.
അതെ അതെ അതെ, ഇലക്ട്രിക്കൽ. പിന്നെ ഇതിന് ടൈമിങ്ങിൻ്റെ പ്രശ്നമൊന്നുമില്ല, എത്ര സമയം വേണമെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാം.
ആ, മറ്റേത് നമ്മൾ വൈൻഡ് ചെയ്തതിനനുസരിച്ചിട്ട് മാത്രമേ കറക്കം ഉണ്ടാവുള്ളൂ.
ആ ആ അതെ, മറ്റേത് ഒരു ഒരു മണിക്കൂർ മാക്സിമം അങ്ങനെയാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ വൈൻഡ് ചെയ്ത് കൊടുക്കണം.
പിന്നെ വെയിറ്റ് ചെയ്ത് കൊടുക്കണം,
ഇത് ഓണാക്കി വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് പോകും.
കറങ്ങിക്കൊണ്ടേയിരിക്കും. അതെ അതെ.
ഇതിനിപ്പോ എന്തെങ്കിലും കംപ്ലൈന്റ് ഒക്കെ വരികയാണെങ്കിൽ ഇതിന്റെ സർവീസ് ഒക്കെ എങ്ങനെ നിങ്ങൾ കൊടുക്കുക?
സർവീസ് ഫുള്ളായിട്ട് ഫ്രീ സർവീസാണ്. സർവീസ് കോസ്റ്റ് ഒന്നും വേണ്ട, മെറ്റീരിയൽ കോസ്റ്റ് മാത്രം തന്നാൽ മതി. അതായത് മോട്ടർ ഒന്നും കേടാവുകയാണെങ്കിൽ മോട്ടറിൻ്റെ കോസ്റ്റ് തന്നാൽ മതി.
ഓ
നമ്മൾ സർവീസ് അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും, ഫിറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അത് നിങ്ങൾ എന്താ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്? അത് അവർക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും?
അല്ലെങ്കിൽ അവർ മെക്കാനിക്സ് അയച്ചു തന്നാൽ നമ്മൾ മോട്ടർ ഫിറ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് തിരിച്ചു കൊടുക്കും.
ആ, മെക്കാനിക്സ് മാത്രം അയച്ചിട്ട് അയച്ചു തന്നാൽ മതി അല്ലേ?
മാത്രം അയച്ചു തന്നാൽ മതി. അതെ, വെയിറ്റില്ല വെയിറ്റില്ല.
അതിന് വലിയ വെയിറ്റും ഇല്ലല്ലോ. എവിടെയൊക്കെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ ഓൾ ഓവർ ഇന്ത്യ എല്ലാ സ്റ്റേറ്റിലും ഓൾറെഡി പോയിട്ടുണ്ട്. പിന്നെ പുറത്തേക്ക് ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ലണ്ടൻ, യു കെ, പിന്നെ ദുബായിലേക്ക് അനവധി പീസ് ഇവിടെ വന്ന് ആ ഇവിടെ വന്ന് അവർ പറഞ്ഞു, നമ്മൾ ഡയറക്റ്റ് അയച്ചു കൊടുക്കില്ല, അവർ വന്ന് കൊണ്ടുപോകും.
ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ആ ആ വിദേശത്താകുമ്പോൾ കൊണ്ടുപോവാണ് ചെയ്യുക.
ഓസ്ട്രേലിയ ഒക്കെ ആ ഒക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ഓ അത് ശരി.
അതെ, വീഡിയോന് ശേഷം.
ഓക്കെ, നമ്മൾ ആ വീഡിയോന് ശേഷം ഒത്തിരി ആളുകൾ വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അതെ. അയ്യോ ഭയങ്കരം.
ഓക്കെ, ഇതിന്റെ കോസ്റ്റ് നമ്മൾ കഴിഞ്ഞതിന്റെ കോസ്റ്റ് നമ്മളത് ഏകദേശം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഇതിന് എത്ര കോസ്റ്റ് വരും? കാരണം ഇത് മോട്ടറും ഇതൊക്കെ ആയിട്ട് വരുന്ന പുതിയൊരു സിസ്റ്റം കൂടിയാണല്ലോ.
പുതിയ സിസ്റ്റമാണ്. അതെ, ഇത് നമ്മൾ സ്റ്റാർട്ടിങ് റേറ്റ് ടെൻ തൗസൻഡ് ആണ്.
എത്ര വരെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ്?
പിന്നെ മെറ്റീരിയലിൻ്റെയും സൈസിൻ്റെയും അനുസരിച്ചിട്ട് റേറ്റ് ഡിഫറെൻ്റ് ആവും.
ഓ അങ്ങനെയാണ്.
എന്നുവെച്ചാൽ മോട്ടർ നല്ല കോസ്റ്റ്ലി മോട്ടറാണ്.
ആ, അത് ഇപ്പൊ പറഞ്ഞല്ലോ ഓൾറെഡി, എത്രമാത്രം മോട്ടറുകൾ വേസ്റ്റ് ആയിട്ടാണ് ഈ മോട്ടോർ തിരഞ്ഞെടുത്തത് അല്ലേ?
അതെ അതെ അതെ. ആ അതാണ് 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 നല്ല മെറ്റൽ മോട്ടറാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, പെട്ടെന്ന് അങ്ങനെ കംപ്ലൈന്റ് വരില്ല എന്നാണ് പറയാ ഉദ്ദേശിക്കുന്നത്.
ഇല്ല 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 ഇല്ല. അതെ അതെ
ഇത്രയാണ് യു കെ magic വീലിന്റെ വിശേഷങ്ങൾ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് വൈൻഡിങ് സിസ്റ്റം. ആ വൈൻഡിങ് തീരുന്നതിനനുസരിച്ച് നമ്മൾ വൈൻഡ് ചെയ്തുകൊണ്ടിരിക്കണം, എന്നാലേ പിന്നെ ഇത് കറങ്ങുള്ളൂ. എന്നാൽ ഇതിന്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത് നമ്മൾ ജസ്റ്റ് ഒരു തവണ നമ്മൾ ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ അത് എപ്പോഴാണോ നമ്മൾ ഓഫ് ചെയ്യുന്ന ആ സമയം വരെ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. ഒരു അടിപൊളി സിസ്റ്റം അല്ലേ? അതുപോലെ ലൈറ്റ് ഉണ്ട്, ബ്ലൂടൂത്തിൽ നമുക്ക് പാട്ട് കേൾക്കാം, റേഡിയോ ഓണാക്കി നമുക്ക് അത് കേൾക്കാം. ഇങ്ങനെയുള്ള എല്ലാ സിസ്റ്റം അടങ്ങിയിട്ടാണ് ഈ ഒരു magic വീല് തിരുമേനി ചെയ്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് വിളിക്കാം കേട്ടോ. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്, വിളിക്കാം, നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.